ദൈവവചനം വായിക്കാനും പഠിക്കാനും ഗ്രഹിക്കാനും കഴിയണം കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു വിജ്ഞാനം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ലഭിക്കാവുന്ന ഒരു വിജ്ഞാനമാണ് ദൈവം. ഇതിനകത്തില്ലാത്ത ഒന്നുമില്ല കേട്ടോ.
Hallelujah.
ഇതിനകത്തില്ലാത്ത ഒരു സയൻസും ഇല്ല. ഞാൻ കുറച്ച് സൈക്കോളജി പഠിച്ചിട്ടുണ്ട്. ഈ സൈക്കോളജി എന്ന് പറയുന്നത് തിയോളജിയാണ്. തിയോളജിയിലില്ലാത്തൊരു സൈക്കോളജിയും ഇല്ല. തോമസ് ആൽവ എഡിസൺ ഇത് വായിച്ച് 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 പ്രഗത്ഭനായ മനുഷ്യനാണ്. എബ്രാഹം ലിങ്കൺ അവിടെ ആ പാർലമെന്റിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കീറാമുട്ടി പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വരും. അടിമക്കച്ചവടമൊക്കെ നിർത്തലാക്കി കഴിഞ്ഞതിന് ശേഷം കീറാമുട്ടി പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതെ വിഷമിച്ച് ജസ്റ്റ് എ മിനിറ്റ് എന്ന് പറഞ്ഞ് ക്യാബിനിലേക്ക് പോകും. അപ്പൊ PA ചെന്ന് നോക്കുമ്പോൾ മുട്ടുകുത്തി ബൈബിള് വായിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് ഒരു സൊല്യൂഷൻ പറയും. പാർലമെന്റ് അത് പാസ്സാക്കും.
Praise God.
Praise the Lord. Praise the Lord.
Amen.
മരണശേഷം ആ ബൈബിള് PA എടുത്തൊന്ന് സെർച്ച് ചെയ്തു. അപ്പൊ ചില വരികൾ, ചില പേജുകൾ ഇങ്ങനെ മുഷിഞ്ഞിരിക്കുന്നു, കാരണം കൂടുതൽ ഉപയോഗിച്ചതുകൊണ്ട്. ചില പേജുകളില് ഒരു പേജില് ഇങ്ങനെ കീറല് തുടങ്ങിയിരിക്കുന്നു. 34-ാം സങ്കീർത്തനം ആയിരുന്നു അത്.
Amen.
4ഉം 5ഉം 6ഉം വചനങ്ങൾ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചു, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി.
Amen.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് PAക്ക് മനസ്സിലായി. കാരണം ഇത് തൊട്ട് തൊട്ടാണ് ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചു, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. അതുപോലെ ബൈബിൾ വായിക്കാം. കീറിപ്പോണം, കീറിപ്പോയി കഴിയുമ്പോൾ വേറെ വായിക്കാം. വചനം വായിച്ചു വളർന്നാൽ വിളയും. കുഞ്ഞുണ്ണി മാഷോട് ദൈവം പറഞ്ഞു, കുഞ്ഞുണ്ണി, എൻ്റെ ഒരു ഭാവനയാണ് കേട്ടോ, കുഞ്ഞുണ്ണി ഒരു കവിത എഴുതണം. വചനം വായിച്ചു വളർന്നാൽ വിളയും, വചനം വായിക്കാതെ വളർന്നാൽ വളഞ്ഞു പോകും എന്ന് എഴുതാൻ പറഞ്ഞു. കുഞ്ഞുണ്ണി പേനയൊക്കെ എടുത്ത് ഇങ്ങനെ എഴുതി, വചനം എന്ന് എഴുതിയപ്പോ വചനം പിശാചായ കിളി കൊത്തിക്കൊണ്ടുപോയി. പ്രസിദ്ധീകരിച്ചപ്പോ എന്ത് വന്നു? വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും എന്നായിപ്പോയി. അപ്പൊ നമുക്കതൊന്ന് തിരുത്താം.
Amen.
നമ്മുടെ വീടുകളിൽ എന്ത് എഴുതി വെക്കണം? വചനം വായിച്ചു വളർന്നാൽ വിളയും,
Amen.
വചനം വായിക്കാതെ വളർന്നാൽ വളഞ്ഞു പോകും.